ഇന്നത്തെ ലാലേട്ടന്റെ എപ്പിസോഡ് സംപ്രേഷണം ചെയ്തതിനോടൊപ്പം ലാസ്റ്റ് ഭാഗങ്ങളിൽ ബിബി ഹൗസിൽ രാത്രി നടക്കുന്ന ചില സംഭവ വികാസങ്ങൾ കൂടി കാണിക്കുകയുണ്ടായി. വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ചില സംഭവങ്ങളാണ് കാണിച്ചത്. അതിപ്പോൾ ലൈവിൽ നടന്നു കഴിഞ്ഞതേയുള്ളൂ. അതായത് ബെഡ്റൂം സീൻസാണ് കാണിക്കുന്നത്. എല്ലാവരും ഉറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. എല്ലാവരുമില്ല, കുറച്ച് പേരൊക്കെ ഉറങ്ങിയിട്ടുണ്ട്. അക്ബർ, ജിഷിൻ, ലക്ഷ്മി, സാബുമാൻ, അങ്ങനെ കുറച്ച് പേരൊക്കെ ഉറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് പേരൊക്കെ ഡിസ്കഷനിലാണ് ഗാർഡൻ ഏരിയയിൽ. ഇനി ഉറങ്ങാതെ ബെഡ്റൂമിലിരിക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് നിവിനുണ്ട്, പിന്നെ ജിസേലുണ്ട്, ആര്യനുണ്ട്, നമ്മുടെ റെന ഫാത്തിമയുണ്ട്, ബിന്നിയുണ്ട്. ജിസേൽ എന്തോ ആവശ്യത്തിനായിട്ട് പുറത്തേക്ക് പോവുകയാണ്, ബെഡ്റൂമിന് പുറത്തേക്ക് പോവുകയാണ്. ആര്യനും മറ്റെന്തോ ആവശ്യത്തിനായിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. ഈ നെവിനും റെന ഫാത്തിമയും അവിടെ കുറച്ച് തമാശകളൊക്കെ ഒപ്പിക്കുന്നുണ്ട്. ഡാൻസ് കളിക്കാം, അങ്ങനത്തെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറച്ച് ഫണ്ണി ആയിട്ടുള്ള ടോക്സൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അതിനിടയിൽ നെവിൻ ആര്യന്റെ ബെഡിൽ കയറി കിടക്കുകയാണ് ചെയ്യുന്നത്. അതായത് ജിസേലിന്റെ പ്ലേസിൽ നെവിൻ കയറി കിടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവർ വന്നിട്ട് ബെഡ്ഷീറ്റൊക്കെ നന്നായിട്ട് മൂടിയിട്ട് അതാരാണെന്ന് കാണാത്ത രീതിയിൽ കിടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴേക്കും ആര്യൻ ബെഡ്റൂമിലേക്ക് വരുന്നുണ്ട്. ആര്യനറിയാം, അതായത് അത് ജിസേലല്ല എന്ന്. ആര്യൻ ആ കിടക്കുന്ന ആളെ നന്നായി ചവിട്ടി എണീപ്പിക്കുന്നുണ്ട്. അതായത് നെവിനെ ചവിട്ടി എണീപ്പിക്കുന്നുണ്ട്. അപ്പം നെവിൻ അവിടെ നിന്ന് എണീറ്റ് പോകുന്നുണ്ട്. അപ്പുറത്ത് പോയിട്ട് ബെഡിൽ കിടക്കുന്നുണ്ട്. ആര്യൻ എന്ത് ചെയ്യുന്നു, ആ ബെഡിൽ കിടക്കാനായിട്ട് വരികയാണ് ചെയ്യുന്നത്. സ്വന്തം ബെഡിൽ കിടക്കാനായിട്ട് വരുമ്പോൾ, പ്ലേസിൽ കിടക്കാൻ വരുമ്പോൾ അവിടെ ഒരു ഫണ്ണി ഇൻസിഡൻറ്റ് പോലെയാണ് നമ്മുടെ റെന ഫാത്തിമ ആ ബെഡിലേക്ക് കയറി കിടക്കുകയാണ്, ആ പ്ലേസിലേക്ക്. അപ്പോൾ പെട്ടെന്ന് ആര്യൻ അറിയാമല്ലോ, ആര്യൻ പെട്ടെന്ന് പ്രകോപിതനാവുന്ന ആളാണല്ലേ. പെട്ടെന്ന് അതായത് നമ്മളെ ബെഡിൽ ഒരാൾ കിടക്കുമ്പോൾ നമ്മൾ കിടക്കാൻ വരുമ്പോൾ, പ്രത്യേകിച്ച് ഓപ്പോസിറ്റ് ജെൻഡറിൽ ഒരാളാണെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യുക, അയാളോട് മാറാൻ പറയും ആദ്യം. എങ്കിൽ മാറുന്നില്ലെങ്കിൽ നമ്മൾ പിന്നീട് കയർത്ത് സംസാരിക്കുകയാണ് ചെയ്യുന്നത്. ഇതൊന്നുമില്ലാതെ തന്നെ ആര്യൻ ഡയറക്റ്റായിട്ട് പുള്ളിക്കാരിയുടെ മേളിലേക്ക് ചാർജ് ചെയ്ത് കയറുകയാണ് ചെയ്യുന്നത്. അതായത് ആ കാല് രണ്ടും പുറത്തേക്ക് വീഴുന്ന രീതിയിൽ കിടക്കുകയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ കുട്ടി പേടിച്ചിട്ട് ചാടി എഴുന്നേൽക്കുന്നുണ്ട്. അതായത് ആര്യനെ തള്ളി മാറ്റിയിട്ട് പുള്ളി പുറത്തേക്ക് പോകുന്നുണ്ട്, സ്വന്തം ബെഡിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് ബിന്നിയോട് ചെന്ന്, ബിന്നി ഇതെല്ലാം കാണുന്നുണ്ട്. നമ്മുടെ നെവിൻ അനുമോളുടെ ബെഡിൽ കിടന്നിട്ട് ഈ സംഭവങ്ങളൊക്കെ കാണുന്നുണ്ട്. മറ്റാരും തന്നെ അവിടെ ഇല്ല, ഉള്ളവരെല്ലാം ഉറക്കത്തിലുമാണ്. അപ്പോൾ വന്നിട്ട് റെന വന്നിട്ട് ഈ ഇൻസിഡന്റ് എല്ലാം ബിന്നിയോട് പറയുന്നുണ്ട്. അപ്പോൾ ബിന്നി പറയുന്നുണ്ട്, ഇത് നിനക്കൊരു മോശം ആക്ടായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നീ പ്രതികരിക്കണമെന്ന് തന്നെയാണ് ബിന്നി പറയുന്നത്. പക്ഷേ റെനയുടെ ആ ഒരു ഡൗട്ട് അല്ലെങ്കിൽ ആശങ്ക എന്ന് പറയുന്നത്, ഇപ്പോൾ മസ്താനിയുടെ കേസിൽ മസ്താനി ഒനിയിലും തമ്മിലുള്ള വിഷയത്തിൽ മസ്താനി അങ്ങനൊരു ഡൗട്ട് പറഞ്ഞപ്പോൾ എല്ലാവരും മസ്താനിയെ കുറ്റക്കാരിയാക്കി. അതായത് കൾപ്രിറ്റ് ലാസ്റ്റ് വന്നത് മസ്താനിയാണ്. അപ്പോൾ ഇങ്ങനൊരു വിഷയം റേസ് ചെയ്യുമ്പോൾ ലാസ്റ്റ് അത് തൻ്റെ തലയിലാകുമോ എന്നുള്ളതാണ് റെനയുടെ സംശയം. അതായത് ആ ബെഡ് ആര്യൻ്റെ ആയിരുന്നു, ആര്യൻ്റെ പ്ലേസ് ആയിരുന്നു, താൻ എന്തിനാണ് അവിടെ പോയി കിടന്നതെന്ന് മറ്റുള്ളവർ ചോദിക്കില്ലേ എന്നാണ് റെന ബിന്നിയോട് ചോദിക്കുന്നത്. പക്ഷേ ബിന്നി പറയുന്നുണ്ട്, അങ്ങനെ നീ അവൻ്റെ പ്ലേസിൽ കിടന്നാലും അവൻ വന്ന് എന്താണ് ചെയ്യേണ്ടിയിരുന്നത്? നിന്നോട് മാറാൻ പറയണമായിരുന്നു. പക്ഷെ അവൻ ചെയ്തത് നിൻ്റെ മുകളിലേക്ക് വന്ന് കിടക്കാനുള്ള രീതിയിലൊരു ആക്ട് കാണിക്കുകയാണ് ചെയ്തത്. നീ പേടിച്ചു പോവുകയും ചെയ്തു. അപ്പോൾ തീർച്ചയായും ഇത് ചോദ്യം ചെയ്യാം. പിന്നെ ഇപ്പോൾ നടന്ന സംഭവ വികാസങ്ങളൊക്കെ നമ്മൾ കണ്ട സ്ഥിതിക്ക് നമ്മളിത് പബ്ലിക്കായിട്ട് ചോദ്യം ചെയ്യുന്നതിനേക്കാൾ നല്ലത് അവൻ്റെ ഇൻറ്റൻഷൻ എത്രത്തോളം ബാഡായിരുന്നു എന്നുള്ളത്, അതായത് ഇങ്ങനെ ഒരു ആക്ട് ഇനി റിപ്പീറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യം ആര്യനെ ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് അവനോട് പ്രൈവറ്റായി ചോദിക്കാം, തീർച്ചയായും ചോദിക്കണമെന്ന് തന്നെയാണ് ബിന്നി പറയുന്നത്. കാര്യം ബിന്നി പറയുന്നൊരു പ്രധാന കാര്യം എന്ന് പറയുന്നത് അവിടെ ഒരുപാട് ഡബിൾ മീനിങ്സ് ആര്യൻ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ അതെല്ലാം എപ്പിസോഡിലോ ലൈവിലോ കാണിക്കില്ല. കാരണം ഇങ്ങനെയുള്ള പോർഷൻസൊക്കെ വരുമ്പോൾ മ്യൂട്ടായിട്ടായിരിക്കും കാണിക്കുക, അതൊന്നും ടെലികാസ്റ്റ് പോവില്ല. അപ്പോൾ അതൊരിക്കലും ഇവർക്കൊരു ഇഷ്യൂ ആയിട്ട് റേസ് ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷേ ഈ ഒരു ആക്ട് എന്ന് പറയുന്നത് നമ്മൾ കാണിക്കുന്നതാണ്. ഇപ്പോൾ ലൈവിലൊക്കെ ഇതെന്തായാലും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും കാണുന്നതാണ്. അപ്പോൾ ഇത് എന്തുകൊണ്ടിങ്ങനെ നടന്നു എന്നുള്ളത് റെന കുറ്റക്കാരിയല്ല എന്നുള്ള കാര്യവും തീർച്ചയായും ബോധ്യപ്പെടുത്തണം. അല്ലെങ്കിൽ ഇത് ഭാവിയിൽ ഈ ക്ലിപ്പിങ്സൊക്കെ വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് പലരും ഇത് പ്രചരിപ്പിക്കും. അപ്പോൾ റെനയുടെ ഭാവിക്ക് അത് ദോഷമായിട്ട് ബാധിക്കും. അന്ന് എന്തുകൊണ്ട് ഇതിനെപ്പറ്റി പ്രതികരിച്ചില്ല എന്നുള്ള ചോദ്യം വരും. അപ്പോൾ തീർച്ചയായും ആര്യനോട് ഇത് ചോദിക്കണം. ഇനി ഇങ്ങനെയുള്ള ആക്ട് റിപ്പീറ്റ് ചെയ്യാൻ പാടില്ല എന്ന് ആര്യനെ താക്കീത് നൽകണം എന്ന് തന്നെയാണ് ബിന്നി പറയുന്നത്. റെന നന്നായി വിഷമിച്ചിട്ട് കരയുന്നുണ്ട്. പെട്ടെന്ന് അങ്ങനെ ഒരു ആക്ട് കാണുമ്പോൾ ആരായാലും പേടിക്കുമല്ലോ. അങ്ങനെ പുള്ളിക്കാരി നന്നായിട്ട് പേടിച്ചിട്ടുണ്ട്. പിന്നെ ഇതെങ്ങനെ പുറത്തു പോകും എന്ന് പുള്ളിക്കാരിക്ക് നല്ല ആശങ്കയുമുണ്ട്. അവരൊരു തമാശയ്ക്ക് ചെയ്തതാണ്, പെട്ടെന്ന് വിചാരിച്ചു കാണില്ല ആര്യൻ പെട്ടെന്ന് അങ്ങനെ ഒരു കാര്യം ചെയ്യുമെന്ന്. ആര്യൻ എന്ന് പറയുന്ന ഒരു ഒറ്റ ബുദ്ധിയാണ്. പെട്ടെന്ന് മനസ്സിൽ തോന്നുന്നത് എന്താണോ അത് അതുപോലെ അങ്ങ് പ്രവർത്തിക്കും. ആര്യൻ്റെ മനസ്സിലൊരു ബാഡ് ചിന്തയൊന്നും വന്നു കാണില്ല. പുള്ളി റെനയെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് എണീറ്റ് പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു ആക്ട് ചെയ്തതായിരിക്കും. പക്ഷെ അതൊരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. നമ്മളൊരാളുടെ കൺസേൺ ഇല്ലാതെ അയാളുടെ മുകളിലേക്ക് ചാർജ് ചെയ്യുന്ന പോലെയാണ് ഇൻസിഡൻറ്റ് കണ്ടാൽ നമുക്കെല്ലാം മനസ്സിലാവുന്നത്. വളരെ മോശമായിട്ടുള്ളൊരു ആക്ടായിരുന്നു ആര്യൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. ബിന്നിയും റെനയും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അനുമോൾ കയറി വരുന്നുണ്ട്. അനുമോൾ സ്വന്തം ബെഡിലേക്കാണ് പോകുന്നത്, ഉറങ്ങാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ ഇവരവിടുന്ന് നെവിൻ എന്താ നമ്മുടെ റെനയുടെയും ബിന്നിയുടെയും തൊട്ടടുത്ത ബെഡിലാണ് കിടക്കുന്നത്. അപ്പോൾ നെവിൻ അവിടെ നിന്ന് വിളിക്കുന്നുണ്ട് അനുമോളെ. അപ്പോൾ ബിന്നി പറയുന്നുണ്ട് അവൾ ഉറങ്ങുന്നെങ്കിൽ ഉറങ്ങട്ടെ, നാളെ രാവിലെ പറയാമെന്ന്. പക്ഷേ റെന അപ്പോൾ തന്നെ പറയുന്നുണ്ട് കാര്യം. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അനുമോൾ അടുത്ത് വരുന്നുണ്ട്. അനുമോളോട് റെന അതെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ആ അനുമോളും ഇത് കേട്ടിട്ട് അത് അങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ആദില കയറി വരുന്നുണ്ട്. അപ്പോൾ ആ കോൺവെർസേഷൻ ബ്രേക്ക് ആവുന്നുണ്ട്.
എന്തായാലും ഇത് ചോദിക്കും എന്ന് തന്നെയാണ് റെനയുടെ ഭാഗത്തു നിന്നും നമുക്ക് തോന്നുന്നത്. ഇനി എന്താണ് നടക്കുന്നതെന്ന് നാളത്തെ ലൈവിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എന്താണ് ഇങ്ങനെ ഒരു ആക്ടിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം? അതായത് ആര്യൻ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ചിന്തകളൊന്നുമില്ല. പുള്ളി അപ്പോൾ മനസ്സിൽ തോന്നുന്നത് എന്താണോ അത് ബ്രെയിൻ കൊണ്ട് ചിന്തിക്കാതെ അതുപോലെ തന്നെ പ്രവർത്തിക്കും. ആര്യൻ്റെയും ജിസലിൻ്റെയും ബെഡാണ്, അവിടെ വേറെ ആരും കിടക്കാൻ പാടില്ല എന്നുള്ളൊരു തോട്ട് ആര്യനുണ്ട്. അങ്ങനെ ചെയ്തതായിരിക്കാം. എങ്ങനെ ചെയ്തതായാലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല.